അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്ന് കൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. ഇത് ശവ്വാൽ മാസത്തിലെ നാലാമത്തെ വെള്ളിയാഴ്ച നമ്മുടെ പള്ളികളിൽ ഓതുന്ന നുബാത്തിയ ഖുത്ബയുടെ അർത്ഥമാണ് ഇതിൽ വിവരിക്കുന്നത്. ഇത് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുന്നവർക്ക് പള്ളിയിലെ ഉസ്താദ് ഖുത്ബ ഓതുമ്പോൾ അതിൻ്റെ ആശയങ്ങൾ മനസ്സിൽ ഓർമ്മിക്കാനും അതിലൂടെ മനസ്സിനെ ഖുത്ബയിലേക്ക് ഏകാഗ്രമാക്കാനും സാധിക്കും. അതിനു വേണ്ടിയാണ് ഈ പരിഭാഷ ഈ ശവ്വാലിലെ നാലാമത്തെ വെള്ളിയാഴ്ച ഇന്ന് തന്നെ നാം അറിയണം എന്ന് പറയുന്നത്. ഖുത്ബയുടെ അർത്ഥം ഇങ്ങനെയാണ്: തൻ്റെ മനക്കരുത്തുകളാൽ കാര്യങ്ങളുടെ കടിഞ്ഞാണുകളെ ബന്ധിപ്പിക്കുന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും. പ്രഭാതത്തിൻ്റെ പ്രകാശത്താൽ ഇരുട്ട് പ്രകാശിക്കുന്ന കാലത്തോളം മുഹമ്മദ് നബിയിലും അവിടുത്തെ കുടുംബത്തിലും അള്ളാഹു ഗുണം ചെയ്യട്ടെ. ജനങ്ങളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് സൂക്ഷിച്ച് ജീവിക്കുവാൻ എന്നോടും നിങ്ങളോടും ഞാൻ ഉപദേശിക്കുന്നു.
വേഗത്തിൽ തെറ്റുകളിൽ നിന്നും ഒഴിവാകുവിൻ. അവയിലേക്ക് തിരിച്ചു പോവില്ലെന്ന് മുറിച്ച് കരുതുവിൻ. നിങ്ങളുടെ ശക്തികൾ തകർത്ത് കളയാൻ കാലം തിരക്കാക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ യാത്രയ്ക്ക് വേഗത കൂട്ടുവാൻ അത് മുറിച്ച് കരുതിയിട്ടുണ്ട്. നാളെ നിങ്ങളുടെ കുഴികളുടെ ഇരുളുകളിലേക്ക് നിങ്ങളെ അത് ചേർക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ വർത്തമാനത്തിൽ നിന്നും അവ്യക്തമായതിനെ അത് വ്യക്തമാക്കും. രോഗം ആരോഗ്യത്തെ നശിപ്പിക്കുകയേ വേണ്ടൂ. ആരോഗ്യം ഇല്ലാതെയാകും. യജമാനന്മാരെ വേലക്കാർക്ക് മടുക്കും. ജീവിതത്തിൻ്റെ സംരക്ഷിത ഭാഗം അവധിയെത്തിയതാകും. ആഹ്ലാദത്തിൻ്റെ സുഗന്ധം നിങ്ങൾക്ക് നഷ്ടപ്പെടും. അഭിമുഖ സംസാരത്തിൻ്റെ നറുമണം നിങ്ങൾക്ക് മറപ്പിക്കപ്പെടും. അഭിമുഖീകരിക്കുന്ന ഭവനത്തെ, അതായത് ദുനിയാവിനെ നിങ്ങൾ എതിരിടും. സത്യം നിങ്ങൾ മരിക്കുക തന്നെ ചെയ്യും. ദുഃഖിതകളായ വിധവകളുടെ കരച്ചിലുകൾ നിങ്ങൾക്ക് ഫലം ചെയ്യില്ല. മുറ്റങ്ങളിൽ ഏകാന്തത നിലനിൽക്കുന്ന ഒരു ഭവനത്തിൽ, അതായത് ഖബറിൽ നിങ്ങൾ ഇറങ്ങുക തന്നെ ചെയ്യും. അതിൻ്റെ ഭാഗങ്ങൾ വിപത്തുകളാൽ നിങ്ങളുടെ മേൽ ചാടി വീഴും. അതിലെ ദൃഷ്ടാന്തങ്ങൾ അതിലെ താമസക്കാരനെ കിടുകിടാ വിറപ്പിക്കും. അന്ത്യദിനം വരെ അതിലെ ഉറക്കം നീണ്ടുപോകും. ദുഃഖം ആദ്യത്തേതായ ഭവനം എന്തൊരു ഭവനമാണത്! അതിൻ്റെ അതിർത്തിയുടെ അവസാനം അന്ത്യദിനമാണ്. മഹത്തായ ആശയമുള്ള ഒരു നാമമാണത്. സർവ്വസുഹൃത്തുക്കളുടെയും ബന്ധത്തെ മുറിച്ചു കളയുന്ന ഒരു വിപത്താണത്. മരണത്തിൻ്റെ മയക്കത്തിൽ നിന്നും ബോധം നൽകലുമാണത്. കണ്ണുകളുടെ നോട്ടത്തേക്കാൾ വേഗത കൂടിയ സമയത്തിൽ ആ ദിനത്തിൽ അട്ടഹസിച്ച് കരയുന്നവൻ അഥവാ അട്ടഹസിക്കുന്നവൻ ഇസ്രാഫീൽ അലൈഹിസ്സലാം അട്ടഹസിച്ചിരിക്കുന്നു. അതിൽ ഊതുന്നവൻ നിങ്ങളിലേക്ക് ഊതിയിരിക്കുന്നു. നിങ്ങൾ അറിയാത്തതേതോ അതിനെ അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കും. എല്ലാ പ്രദേശങ്ങളിൽ നിന്നും നിങ്ങൾ വേഗത്തിൽ നടക്കുന്നവരായിരിക്കും. വിറക്കുന്നവരായി നിങ്ങൾ വിചാരണയ്ക്ക് വേണ്ടി നിലയുറപ്പിച്ചിരിക്കും. ആ ദിവസത്തിൻ്റെ ദൈർഘ്യം നിങ്ങൾ കണക്കാക്കുന്ന 50,000 വർഷത്തിലേറെയായിരിക്കും. പ്രവൃത്തി ചീത്തയായവൻ അവിടെ എങ്ങനെ സന്തോഷിക്കും? പാപങ്ങളുടെ ഭാരം അധികരിച്ചവന് അന്ത്യദിനത്തിൽ ഓടാനുള്ള സ്ഥലം എവിടെ? ഭൂമി അതിൻ്റെ മലകളെ പരസ്പരം എറിഞ്ഞാൽ, മഹിഷറ കുട്ടികളുടെ തലകളെ നരബാധിച്ചവരാക്കിയാൽ, മഹിഷറിൽ വെച്ച് സമുദായങ്ങൾ അവരുടെ വാദത്തിന് വേണ്ടി തിരക്കിക്കയറിയപ്പോൾ ചോദ്യത്തിന് മറുപടി പറയാൻ നാവുകൾ അശക്തി ബാധിച്ചവരായ ആകയാൽ അന്ന് അവയവങ്ങളുടെ സാക്ഷ്യപ്പെടുത്തലാൽ വിധി പറയൽ നടപ്പിലായാൽ നരകം അതിൻ്റെ ചങ്ങലകളുടെയും ആമങ്ങളുടെയും വെളിപ്പെടുത്തപ്പെട്ടാൽ അന്ത്യദിനം അതിൻ്റെ ഭീകരതകളാലും വേദനകളാലും ഗുരുതരമായാൽ കുറ്റക്കാർ ആ കുറ്റങ്ങളുടെ ചീത്ത ഫലത്തോടു കൂടി മടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? അതൊരു ദിവസമാണ്. കളിച്ചവർ, സൽക്കർമ്മം ചെയ്യാത്തവർ അതിൻ്റെ ചൂടിനാൽ ചുടപ്പെട്ടിരിക്കുന്നു. ആ ദിവസത്തിൻ്റെ സഹായത്താൽ ഖേദിച്ച് മടങ്ങിയവർക്ക് ഭാഗ്യം നൽകപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ തീയാൽ പാപികൾ ദൗർഭാഗ്യത്തിൽ അകപ്പെട്ടിരിക്കുന്നു. അക്രമികളോട് ഇപ്രകാരം പറയപ്പെടും: നിങ്ങൾ സമ്പാദിച്ചിരുന്നത് നിങ്ങൾ രുചിക്കുക. അള്ളാഹു അവൻ്റെ സഹായത്തിൻ്റെ കോട്ടകളിൽ നമുക്ക് അഭയം നൽകട്ടെ. ഉദാരനും ഉന്നതനുമായ അള്ളാഹുവിൻ്റെ വചനം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മതാഅൻ ലക്കും വലി അൻആമിക്കും ഫൈദാ ജാഅത്തി ത്വാമ്മത്തുൽ കുബ്ര യൗമ യതദക്കറുൽ ഇൻസാനു മാ സഅ വബുരിസത്തിൽ ജഹീമു ലിമൻ യറാ ഫഅമ്മാ മൻ തഗാ ഫആസറൽ ഹയാത്തദ് ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വാ. നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും ഉപയോഗത്തിനായി. എന്നാൽ അടക്കി ജയിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് വന്നാൽ, അതായത് മനുഷ്യൻ താൻ പ്രവർത്തിച്ചതിനെക്കുറിച്ച് ഓർമ്മിക്കുന്ന ദിവസം, കത്തിജ്വലിക്കുന്ന നരകം കാണാവുന്നവർക്ക് വേണ്ടി വെളിപ്പെടുത്തപ്പെടുകയും ചെയ്യുന്ന ദിവസം, അപ്പോൾ ഏതൊരുവൻ പരിധി വിട്ടിരിക്കുന്നുവോ, ഭൗതിക ജീവിതത്തെ തെരഞ്ഞെടുക്കുകയും ചെയ്തുവോ, കത്തിജ്വലിക്കുന്ന നരകം തന്നെയാണ് അവൻ്റെ അഭയകേന്ദ്രം. അപ്പോൾ ഏതൊരുവൻ തൻ്റെ രക്ഷിതാവിൻ്റെ സ്ഥാനത്തെ ഭയപ്പെടുകയും മനസ്സിനെ ഇച്ഛയിൽ നിന്നും വിലക്കി നിർത്തുകയും ചെയ്തിരിക്കുന്നുവോ, സ്വർഗം തന്നെയാണ് അവൻ്റെ അഭയകേന്ദ്രം. സൂറത്ത് നാസിയാത്ത് 33 മുതൽ 41 വരെ കൂടിയ ഈ വചനത്തോടെയാണ് ഇന്നത്തെ ഖുത്ബ അവസാനിക്കുന്നത്. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.